ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിച്ച ഒറ്റ ഒരുത്തനെയും വെറുതെ വച്ചേക്കില്ല. അതാണ് ഇപ്പോൾ ബംഗ്ലാദേശ് സർക്കാരിന്റെ നിലപാട്. ബംഗ്ലാദേശ് ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിച്ച ഹിന്ദു സന്യാസിയെയും അഴിക്കുള്ളിലാക്കി യൂനുസ് സർക്കാർ. ബംഗ്ലാദേശിലെ ഹിന്ദു പുരോഹിതനും മതന്യൂനപക്ഷ നേതാവുമായ ചിന്മോയ് കൃഷ്ണദാസ് ബ്രഹ്മചാരി ധാക്കയിൽ അറസ്റ്റിൽ. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി വാദിക്കുന്ന ബംഗ്ലാദേശ് സമ്മിലിത സനാതനി ജാഗ്രൻ ജോട്ടയുടെ വക്താവാണ് അദ്ദേഹം. ധാക്ക വിമാനത്താവളത്തിൽ വെച്ചാണ് ചിന്മോയ് കൃഷ്ണദാസ് അറസ്റ്റിൽ ആയിരിക്കുന്നത്. തങ്ങൾ ആര്യന്മാരാണെന്നും ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികളാണ് എന്നും ഈ നാട് വിട്ടെങ്ങും പോകില്ല എന്നും ചിന്മോയ് കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് ഇസ്ലാമിസ്റ്റുകളെ വിറളി പിടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കൃഷ്ണദാസിന്റെ അറസ്റ്റ്. ചിന്മോയ് കൃഷ്ണദാസ് പ്രഭുവിനെ ധാക്ക പോലീസ് അറസ്റ്റ് ചെയ്തതിൽ ഇസ്കോൺ വക്താവ് രാധാരാമൻ ദാസ് വേദന രേഖപ്പെടുത്തി. ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി ബംഗ്ലാദേശിൽ നിരന്തരം ശബ്ദമുയർത്തുന്ന വ്യക്തിയാണ് Krishnadas Prabhu. International Society for Krishna കോൺഷ്യസ്നസിന്റെ മുതിർന്ന സന്യാസി എന്ന നിലയിലും സംഘടനയുടെ വക്താവ് എന്ന നിലയിലും ഹിന്ദു സമൂഹത്തിനെതിരായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അദ്ദേഹം മുന്നിലാണ്. ചിറ്റഗോങ്ങിൽ നടന്ന റാലിയിൽ ബംഗ്ലാദേശ് ദേശീയ പതാകയോട് അനാദരവ് കാണിച്ചു എന്നാരോപിച്ച് ഒക്ടോബറിൽ കൃഷ്ണദാസ് പ്രഭുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അറസ്റ്റ് ബംഗ്ലാദേശിലെയും വിദേശത്തെയും ഹിന്ദു സമൂഹങ്ങൾക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയും അറസ്റ്റിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശ് പോലീസിന്റെ ഡിറ്റക്റ്റീവ് ബ്രാഞ്ച് എന്ന് വെളിപ്പെടുത്തിയ ചിലർ അദ്ദേഹത്തെ പിടികൂടി എന്നാണ് സനാതനി ജാഗ്രൻ ജോട്ടെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ചിന്മോയ് കൃഷ്ണയെ കസ്റ്റഡിയിലെടുത്തതായി ധാക്ക പോലീസ് അഡീഷണൽ കമ്മീഷണർ സ്ഥിരീകരിച്ചിരുന്നു. ഒരു പരാതിയെ തുടർന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ വാദം. ന്യൂനപക്ഷ പീഡനം ഉൾപ്പെടെയുള്ള കേസുകളിൽ അതിവേഗ വിചാരണ ട്രിബ്യൂണൽ, ന്യൂനപക്ഷ സംരക്ഷണ നിയമം നടപ്പാക്കുക, ന്യൂനപക്ഷകാര്യ മന്ത്രാലയം രൂപീകരിക്കുക തുടങ്ങിയ എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ച് ബംഗ്ലാദേശിലുടനീളമുള്ള ഹിന്ദു സമൂഹത്തിനു വേണ്ടി ചിന്മോയ് കൃഷ്ണ വാദിച്ചിരുന്നു. ഈ മാസം ആദ്യം ചിറ്റഗോങ്ങിൽ ന്യൂനപക്ഷ അവകാശ റാലിയിൽ പങ്കെടുത്ത പത്തൊൻപത് പേർക്കെതിരെ ബംഗ്ലാദേശ് പോലീസ് രാജ്യദ്രോഹ കുറ്റവും ചുമത്തിയിരുന്നു. അതേസമയം ഹിന്ദുക്കളുടെ വീടുകളും കടകളും ഉൾപ്പെടെ ഉള്ളവയ്ക്കെതിരെ ആക്രമണം നടത്തുന്നവർക്കെതിരായി ബംഗ്ലാദേശ് പോലീസ് യാതൊരു കേസും എടുക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ബംഗ്ലാദേശിലെ നൂറ്റി എഴുപത് ദശലക്ഷം ജനങ്ങളിൽ എട്ട് ശതമാനം ഹിന്ദുക്കളാണ്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സൈനിക പിന്തുണയുള്ള ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ നേരിടാൻ കഴിയാത്തതിന്റെ പേരിൽ വർദ്ധിച്ചുവരുന്ന വിമർശനങ്ങളാണ് നേരിടുന്നത്. മത തീവ്രവാദികളെ ശാക്തീകരിച്ചതായി തോന്നുന്ന ഒരു ഭരണത്തിന് കീഴിൽ ഇസ്ലാമിക ജനക്കൂട്ടം സ്വതന്ത്രമായ നിയന്ത്രണം ആസ്വദിക്കുകയാണ്. സമീപ മാസങ്ങളിൽ ഹിന്ദു ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, വീടുകൾ, ക്ഷേത്രങ്ങൾ എന്നിവ രാജ്യത്ത് ലക്ഷ്യമിടുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം സന്യാസിവര്യന്റെ അറസ്റ്റിനെ തുടർന്ന് ബംഗ്ലാദേശിലെ പല നഗരങ്ങളിലും സംഘർഷം ഉടലെടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനായി ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് സംഘടിക്കാനും അവരുടെ അവകാശം വിനിയോഗിക്കാനും കഴിയില്ല എന്ന് ഉറപ്പാക്കാനാണ് രാജ്യദ്രോഹ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ചിറ്റഗോങ് റെയിൽ ട്രാക്സിലെ മുഹമ്മദ് യൂനുസിന്റെ ഭരണം പിന്തുടരുന്ന അതേ തന്ത്രമാണിത്. സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ നാല് മലയോര ഗോത്രക്കാർ കൊല്ലപ്പെടുകയും എഴുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും നൂറുകണക്കിന് വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും കത്തിക്കുകയും ചെയ്തു. പതിനെട്ടിന് സി എച്ച് ഡികളിലെ ഖഗ്രാജാരി സദറിൽ R R I G director Suhas Chakra, അറിയിച്ചതാണ് ഈ വിവരങ്ങൾ. വിമർശകരെ നിശബ്ദരാക്കാൻ രാജ്യദ്രോഹത്തിന് പ്രേരിപ്പിക്കുന്ന സ്വേച്ഛാധിപതിയായി ഡോക്ടർ യൂനുസ് മാറുകയാണ്. യൂനുസ് ഷെയ്ഖ് ഹസീനയുടെ പതനത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് മുതൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ആരോപിക്കപ്പെടുന്ന രണ്ടായിരത്തിലധികം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവാമി ലീഗിന്റെ അനുഭാവികളായതിന്റെ പേരിൽ ശരിയായ അന്വേഷണമൊന്നും കൂടാതെ നടത്തിയ ആക്രമണമായാണ് ഈ ലംഘനങ്ങളെ ഡോക്ടർ യൂനുസ് വിശേഷിപ്പിച്ചത്. ഡോക്ടർ യൂനുസിന്റെ ഈ നയം മതന്യൂനപക്ഷങ്ങളെ കൂടുതൽ ദുർബലരാക്കിയിരിക്കുകയാണ്. News desk Karma News.